ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിച്ച് പെരിന്തൽമണ്ണ നഗരസഭ. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനൊന്ന് ഭിന്നശേഷിക്കാർക്ക് സ്കൂട്ടറുകൾ നൽകി. പെരിന്തൽമണ്ണ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഭിന്നശേഷിക്കാർക്ക് സ്കൂട്ടറുകൾ നൽകിയത്. പതിനൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് നടപ്പാക്കിയ പദ്ധതിയിൽ പതിനൊന്ന് ഭിന്നശേഷിക്കാർ ഗുണഭോക്താക്കളായി. നഗരസഭാ ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങിൽ ചെയർമാൻ പി ഷാജി സ്കൂട്ടറുകൾ വിതരണം ചെയ്തു.
നഗരസഭ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതി ഉണ്ടായിരുന്നു, നമ്മൾ ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള സ്കൂട്ടർ വിതരണം. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. നഗരസഭ കഴിഞ്ഞ തവണ പദ്ധതിയിൽ ഇരുപത് ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി മാറ്റിവെച്ചത്. പതിനൊന്ന് പേരാണ് അപേക്ഷകരായി മുഴുവൻ പേപ്പറുകളും സബ്മിറ്റ് ചെയ്തത്. അവർക്കെല്ലാവർക്കും കൊടുക്കാനാണ് നമ്മൾ തീരുമാനിച്ചത്. ഇത് അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സഹായമായിട്ട് മാറും. ഇതിൽ നമുക്കറിയാം, ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ അവരുടെ ജോലി ചെയ്യുന്നതിന്, സഞ്ചരിക്കുന്നതിന് ഇത്തരം വാഹനങ്ങൾ അനിവാര്യമാണ്. അപ്പം മുൻ കൗൺസിലുകൾ അനുവദിച്ച ആളുകളുണ്ട് ഇതിൽ. ആ പിന്നെ വാഹനങ്ങൾ കാലപ്പഴക്കം ചെന്ന് റിപ്പയറിങ്ങിനായി, അതേപോലെ തന്നെ ഓടിക്കാൻ പറ്റാത്ത സാഹചര്യമായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. അതേപോലെ തന്നെ പുതിയ ആപ്ലിക്കേഷനും അവരുടെ അവർക്ക് ആവശ്യമായിട്ടുള്ള ഒരു സഹായമാണ് ഇന്ന് നഗരസഭ ചെയ്തിട്ടുള്ളത്.
വൈസ് ചെയർപേഴ്സൺ എ നസീറ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം അധ്യക്ഷരായ മുണ്ടുമ്മൽ മുഹമ്മദ് ഹനീഫ, അമ്പിളി മനോജ്, K Unnikrishnan, Nechiyil Mansoor, I C D S supervisor Sainaba, നഗരസഭാ secretary Mithran G, clean city manager Valsan C K, municipal engineer K Nishanth എന്നിവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.